ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സാദിഖ് അലി, ഇത് നിഖിൽ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കുന്നിൻ്റെ കുന്നുമ്മേണ്. പണ്ട് ഇവിടെ എല്ലാം പറങ്കി മൂച്ചുകളായിരുന്നു. ഇവിടെ എല്ലാം നല്ല കാടായിരുന്നു, ഭയങ്കരമായ കാടായിരുന്നു. ഇപ്പോൾ ഇവിടെ വെട്ടിങ്ങാണ്ട് ഇപ്പോൾ ഇവിടെ കോറികളൊക്കെ വന്ന് വെട്ടിങ്ങാണ്ട് ഇപ്പോൾ എല്ലാം റബ്ബറും തോട്ടങ്ങളായി. ഒക്കെ പറങ്കി മൂച്ചകളൊക്കെ വെട്ടി റബ്ബറും തോട്ടങ്ങളായി. ഇവിടെ എല്ലാം കോറികൾ, ഇവിടെയൊക്കെ കോറിയായിരുന്നു പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ. ഏ അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പണ്ട് ഇവിടെ ഒരു ചോല ഉണ്ടായിരുന്നു, ചോലയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഓക്കെ അല്ലേ? പണിപ്പാളി ചോലയിൽ വെള്ളമൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
നമുക്ക് ഇതിന് ആർക്കും ഷെയർ ഒന്നും ചെയ്യണ്ട കേട്ടോ, വെറുതെ ഇടുക. ഷെയർ ചെയ്ത് ഇങ്ങനെ കണ്ണിൽ കണ്ടോട്ടെ.
നിർത്ത് നിർത്ത്.
പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ വെള്ളമൊന്നുമില്ല. ഇപ്പം മഴയൊക്കെ കുറവായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റിക്കണ്. ഇവിടെ ആകെ വെള്ളമായിരുന്നു ആദ്യം. ഇവിടെ വലിയൊരു ചോല തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ റബ്ബർ തോട്ടങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇവിടെ വെള്ളമൊന്നുമില്ല. അവിടെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം വാ.
കുറുക്കൻ്റെ മട, കുറുക്കൻ്റെ മട.
അതെന്താ കുറുക്കൻ്റെ മടയാണെന്ന് തോന്നുന്നു.
ക്യാമറ.
ചെറിയൊരു മടയൊക്കെ ഉണ്ട്, എന്തായാലും നമുക്ക് പോയി നോക്കാം.
ആ കുറുക്കന്മാരെ മട,
എൻ്റെ എന്തിൻ്റെ മട നെച്ചു പോലെ പുളുത്തൊന്നുമില്ല. നമുക്ക് അവിടെ കുറച്ച് അവിടെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ പോയേക്കാം.
കുറുക്കന്മാരതാവാനാണ് ചാൻസ്.
വാ എനിക്ക്. ആ അവിടെ കുറച്ച് വെള്ളമുണ്ട്.
നമുക്ക് ആടണം കേട്ടോ.
ഇവിടെ പന്നികളൊക്കെ വന്നിട്ടാണ് കാൽപ്പാടങ്ങളൊക്കെ ഉണ്ടാവും. രാത്രി പന്നികളൊക്കെ വെള്ളം കുടിച്ചാൽ വരലുണ്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, അതിലെ പോപ്പ്
ഇതാണ് ഇവിടുത്തെ ചോല എന്ന് പറയുന്നത്. ഇതൊന്നല്ലേനും ഇവിടുത്തെ ചോല. അപ്പോൾ അതൊക്കെ മൂടിപ്പോയതാണ്. റബ്ബർ തോട്ടങ്ങൾ വന്ന് ഇവിടെ വലിയൊരു കുളത്തിനെ മാതിരിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അതിക്ക് അതിൽ കുളിച്ചിനൊക്കെ ചെയ്തിരുന്നു ഞങ്ങൾ തറ ഇവിടെ ഇവിടെ വന്നിട്ട്. ഇപ്പോൾ ചോലത്തെ വളമൊക്കെ പറ്റ ഒറ്റിങ്ങാണ്ട് ഇവിടെ ചോലൊന്നും ഇല്ലാതെ അയക്കണിപ്പോൾ.
മനുഷ്യന്റെ അതിക്രമങ്ങൾ കാരണമാണ് അതൊക്കെ പറയാം.
പിന്നെ അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കാം
ആ പോയി നോക്കാം. നിർത്തി നിർത്തേ. ഇനി പന്നിയാളെ അധിവാസ കേന്ദ്രം കാട്ടി.
ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് എന്ന് പറയുന്നത് ഇവിടെ പന്നികൾ കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു മുള്ളൊക്കെ കുടുങ്ങിക്കണം, പോയി നോക്കാം, വരൂ.
ഓ മുള്ളു മുള്ളു പന്നിയാൾ ഇരുന്നോയിക്കോ.
പന്നികളല്ലേ, പല പാമ്പുണ്ടെന്നാവോ പന്നികളെ.
ഫ്രണ്ട്സ്, ഇതാണ് പന്നികളുടെ അധിവാസ കേന്ദ്രം എന്നൊക്കെ പറയാം.
ഇപ്പൊ ഇവിടെ പോവാ,
ആ ഞങ്ങൾ തന്നെ പെട്ടിരിക്കുകയാണ്. വഴി തന്നെ ആകെ തെറ്റിപ്പോയി.
തിരിച്ചു പോണോ?
അതിലിറങ്ങാം.
ഇല്ലേ, താഴത്തേക്കല്ലേ, ആകെ മുള്ളാണ്.
മുള്ള് എൻ്റെ ദൈവമേ, പണിപ്പാളോ.
അവിടെ ഇതാണ്. ഇനി നമുക്ക് തിരിച്ച് അതിക്കൂടെ കയറിയാലോ?
ഇതാണ് പന്നീൻ്റെ കാട്. നിർത്തല്ലേ.
ആ അപ്പുറത്തൊരു കോറിയുണ്ട്. ഇനി അങ്ങോട്ടാണ് നമ്മൾ പോണത്. ഇവിടെ വജ്ജുണ്ടായിരുന്നു, പോയി നോക്കാം. ആ ഇവിടെ ഒരു കുത്തനെല്ലാം ഇറക്കമുണ്ട്,
നമുക്ക് ആ കമ്പിവേലിൻ്റെ അവിടെയാണ് എത്തേണ്ടത്.
നോക്കി പോരാനോ?
അവിടം വരെ എത്തുമോന്ന് ഡൗട്ടാണ്.
അതൊക്കെ ഇവിടെ വജ്ജ്
അത് ചാടണ
ഈ കമ്പിയിൽ ചാടി കിടക്കാം. ആ കോറിന്റെ അടിയാണ് ഇവിടെ നല്ല പാറ.
ഇവിടെ കോറീൻ്റെ അടിഭാഗമാണ്. ഈ കമ്പിവേലിൻ്റെ ഇട്ടതിൻ്റെ അപ്പുറം ഫുള്ള് പന്നികളാണ്.
വന്നാലൊന്നും ഉണ്ടാവില്ല.
ആ അപ്പം നമ്മുടെ കയറാൻ പോവാണ് നമ്മൾ ഈ കമ്പിവേലി.
വേര് കയറാൻ പറ്റുമോ?
പൊട്ടുവോ? ഇല്ല ഇല്ല പൊട്ടൂല, കയറിക്കോ. പെട്ടോ? ആ കുഴപ്പമില്ല, കയറുന്നാണ് തോന്നുന്നത്. ആ ദിമ്മക്കിരിക്കേ, ഈ കൈ വെച്ച് നമുക്കിരിക്കേ, ഇല്ലെങ്കിൽ പെടും. ആ കാലെത്തിയേ. ആ വാ വാ, ഇതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങളിതിലൊക്കെ
കടന്നിരിക്കാണ്. ഇതാന്നൊക്കെയാണ് ഓൻ പറയണേ.
ഇതിന്റെ മുകളിലെത്തിക്കുന്നു.
അനു എളുപ്പം ചാടി കടന്നിക്കണം എനിക്ക് മാറ്റില്ല. അങ്ങനെ നമ്മളിപ്പോൾ ചാടി കടന്നിരിക്കുന്നു. നമ്മളിതിൻ്റെ മുകൾക്ക് കയറുമ്പോൾ
ആ നോക്ക് നോക്ക്, അവിടെ ഒരു വള്ളിയുണ്ട്, നമുക്ക് അതിന്മേൽ തൂങ്ങി നോക്കാം.
പോയി തൂങ്ങും. അനുപ്പ വള്ളിമ്മ തൂങ്ങാണ് അത്ര അനുവിനെ. അനുപ്പ വള്ളി തൂങ്ങാൻ പോവാണ്. എനിക്ക്
അടിപൊളി
ഇനി ഞാൻ തൂങ്ങട്ടെ. പിടിച്ചാ ചാടാന്നാ കൊള്ളാം.
അടിപൊളിയാണ്. ആ മരത്തിലെടുക്കണമെന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
പൊട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ടാർസൻ പോകുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പൊ പോകുന്നത്. ഇടിച്ചിടിച്ചു. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇനി വരുമ്പോ നമുക്ക് ഇതിമ വീണ്ടും ആടാം.
മുകൾക്ക് കയറിക്കൊണ്ടിരിക്കാണ്. ചെറിയൊരു പാളിൽ പറ്റിയിരുന്നു, എൻ്റെ കാലതിൻ്റെ അടി കൂടെ കുടുങ്ങിപ്പോയി.
ആ ഇനി നമുക്ക് ഈ കൂറിൻ്റെ മുകളിലെത്തണം. പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ റിസ്ക്കിയാണ്. ഓ അത് പോകുന്ന കണ്ടാൽ തന്നെ അറിയാം വളരെ റിസ്ക്കാണെന്ന്. ആ അങ്ങനെ ഒരു പർവ്വതാരോഹൻ കയറുന്നത് പോലെ കയറുന്നുണ്ട്. ആ ഒളിവിൽ അതാക്കണു, മുകളിലെത്തി കഴിഞ്ഞു.
അയ്യോ, ഇവിടെ എത്തിയിരിക്കാണ്. നമ്മളെ ക്യാമറമാൻ കയറണം. അനു കയറിപ്പോര്. ഞാനപ്പോൾ നമ്മളെ അനു കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാനപ്പോൾ നിഖിലും കയറി. ഞങ്ങൾ ആ കൂറിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മയിലിനെ കാണാം.
ഇവിടെ മയിലടക്കം ഉണ്ടാവലുണ്ട്. നമുക്കൊക്കെ പോയോക്കാം. വാ,
ഇവിടുത്തെ വെള്ളമൊക്കെ പറ്റി പറ്റിയാണ്.
നമുക്കിനി അപ്പുറത്തേക്ക് പോയോക്കാം, അപ്പുറത്തെ സൈഡിക്ക്. ഫോട്ടോ കണ്ടോ? ഫോട്ടോ കണ്ടേ.
ഫോട്ടോഷൂട്ട് നമുക്ക് പോരുമ്പോഴേക്കാം.
അപ്പൊ നമ്മള് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ അപ്പുറത്തന്നെ അപ്പുറത്തെ ഇതുപോലത്തെ ഒരു കോടി കോറി തന്നെയാണ് അപ്പുറത്തും.
അപ്പുറത്തേക്കൊന്ന് പോയോക്കാം. വരൂ.
ഇതാ ഈ കോറിയിലാണ് അധികം വെള്ളം ഉണ്ടായിരുന്നത്. കാരണം ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായതുകൊണ്ട്.
ഇപ്പോഴും വെള്ളമല്ല, മയിലിനെ കാണാൻ ഭാഗ്യമല്ല.
ബട്ട് ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കാണ്. പക്ഷേ രസമുണ്ട് കേട്ടോ ഈ കാട്. ഇതാ അവിടെ കാണുന്ന ആ മലയാണ് വട്ടമല എന്നൊക്കെ പറയും.
അപ്പുറത്തിലെ മലയാണൊക്കെ
ഏ
അതവിടെ നിൽച്ചിട്ടാ ഓൻ വെറുതെ തള്ള കേട്ടോ, ഓന്റെ നോക്കാൻ പോക്കുണ്ടാവില്ല.
കണ്ടില്ലേ, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പക്ഷേ ഭയങ്കര മുള്ളാണ്. അപ്പുറത്ത് കണ്ടില്ലേ ഒരു റെഡ്, അതതിൻ്റെ പൂവാണ്.
നീ പോവല്ലേ അപ്പുറത്ത് പോവാ.
ഇനി ഇവിടുത്തെ അടിക്കൊരു കോറിയുണ്ട്.
ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന അപ്പൂപ്പൻ താടിന്റെ മരമാണ്. ഇപ്പൊ അപ്പൂപ്പൻ താടി ഇല്ലാണ്, സീസണല്ല.
ഇപ്പോൾ അത് സീസണിൽ വേണമെങ്കിൽ കാടി കാണിച്ചു തരാം. ഇത് ഈ പയറ് പോലെ ഇതിലാണ് അപ്പം ഉണ്ടാവുക. അത് പൊളിച്ച് കഴിഞ്ഞാൽ കാണാം.
എപ്പോ അത് ആനി ആനിത് പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് അപ്പൂപ്പൻ താടിൻ്റെതാ, ഇതാണ് അപ്പൂപ്പൻ താടിൻ്റെ ഇത്.
ഇതാ കണ്ടില്ലേ,
ഇതിലാണ് അപ്പൂപ്പൻ താടി ഉണ്ടാവുക. അതിനിപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ച് കാട്ടി തന്നെ, അല്ലെങ്കിൽ ഇവിടെ നിറയെ ഉണ്ടായിരുന്നു.
ഇതാണ് അപ്പം അപ്പൂപ്പൻ തടി. പക്ഷേ ഇത് പൊളിച്ച് എടുത്തേണ്ടി വന്നു. സീസൺ വരുമ്പോൾ നമുക്ക് സീസൺ ആണെങ്കിൽ അടിപൊളിയാണ്.
സീസൺ അല്ലാത്തതുകൊണ്ടല്ലേ, സീസൺ ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടി വരാം. അപ്പം നമുക്കിനി തിരിച്ചു പോകുകയാണ്. നമ്മൾ വന്ന സ്ഥലത്ത് കൂടെ തന്നെ തിരിച്ചു പോകണം, അല്ലാതെ വജ്ജ
ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏ നേരത്തെ
വന്ന വഴിക്കൂടെ തന്നെ പോയിരുന്നു. കുറച്ച് റിസ്ക്കാണ് ഇറങ്ങാൻ.
കയറുന്ന പോലല്ല ഇറങ്ങാൻ. കയറുന്ന പറഞ്ഞാൽ അടിക്കുള്ളു പോവാ, പക്ഷേ ഇറങ്ങാൻ കുറച്ച് റിസ്ക്കാ.
എന്താ പന്നിയാൾ വന്നിട്ടാണ്
എന്താ പന്നികൾ കാണിച്ചു കൂട്ടിയതാണിത്. നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങുക കുറച്ച് റിസ്ക്കാണ്. അത് വായില്ല,
ഇറങ്ങുമ്പോൾ ആ വള്ളിയിലൊന്നുകൂടി ആടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഒന്ന് തെറ്റിയാലൊക്കെ പറഞ്ഞെത്തും.
ഒരു അടി തെറ്റിക്കഴിഞ്ഞാൽ ഇറങ്ങേണ്ട ആവശ്യമല്ല.
പിന്നെ നമ്മൾ ഇറങ്ങേണ്ട ആവശ്യമല്ല.
അവിടെ വേണമെങ്കിൽ ഒന്ന് കടന്നു കൊടുത്ത് നോക്കാം, എത്ര എളുപ്പത്തും. കണ്ടില്ലേ അവസ്ഥ ഇതാണ്.
നോക്കി ഇറങ്ങിയിട്ടില്ലെങ്കിൽ ആ അടിക്കെത്തും.
പണിപ്പാളും.
പൊടിച്ചാണ്
ഇവിടെ ഒന്നാമത് പാറ ഒറ്റക്കായതുകൊണ്ടാണ്. വല്ല മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്മേലൊക്കെ പൊടിച്ച് പോരാ. ഇപ്പം ഈ ചെറിയ ചെറിയ ചെടികൾ തന്നെ പാറമ്മ പറ്റി പിടിച്ചിട്ടുണ്ടാവണല്ലേ, അപ്പം അത് വേഗം ഇളകി പോകുന്നതുകൊണ്ട് പണി ഉണ്ടാവും.
ഉണ്ട് ഇതിൽ കൂടെ.
വേസ്റ്റുകൾ നിറയെ ഉണ്ട് ഇവിടെ. ഇവിടെ ഈ ഒറ്റപ്പെട്ട ഇങ്ങനെ ഒരു പാറ ഉണ്ടാവുകൊണ്ട് എല്ലാവരും വേസ്റ്റ് ഇടുന്നുണ്ട് ഇവിടെയാണ്. പക്ഷേ ഇനി ഈ കുന്നിൻ്റെ തന്നെ അപ്പുറത്തെ വശമുണ്ട്. അവിടെ അങ്ങനെ കൂടുതലായിട്ട് കാണാൻ ഒന്നുമില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. നമുക്ക് വേണമെങ്കിൽ അടുത്ത വരവിന് നോക്കാം.
ഞങ്ങൾ അയിക്കൂടെ അതിമൊന്ന് ഒന്നുകൂടി ആടണമെന്നുണ്ട്.
ഞങ്ങൾക്ക് അതിമൊന്ന് ഒന്നുകൂടി ആടണമെന്നുണ്ട്. ഇവനക്ക് നേരത്തെ തന്നെ ഒന്ന് കിട്ടിയതാണ്, ഒന്നുകൂടി കിട്ടാൻ ആഗ്രഹമുണ്ട് തോന്നുന്നുണ്ട്. ആടി നോക്കാം. ഫസ്റ്റ് നീ ആട് കേൾക്കാം.
ഇപ്പൊ ഫ്രണ്ട്സ് ഒന്നുകൂടി ആടാണ്. നേരത്തെ ഇത് കൊയി കാല് കുടുങ്ങിയതാണ്. അപ്പൊ
അപ്പോൾ എനിക്ക് ഒന്നുകൂടി ആടണമെന്നൊരു ആഗ്രഹം. ആടിക്കോട്ടെ, ആടിയോക്കാ. ഓ ആ, ഇത് കറക്റ്റായി.
ഇപ്പൊ ശരിക്ക് വന്നിട്ട്
ഏ അപ്പോൾ എനിക്ക് പിന്നെ
അനുനാടണമെങ്കിൽ ഒരാളിലും കൂടി ആട്ടെ.
ആ കണ്ടില്ലേ, ഇതാണ് ആടിയല്ല കുഴപ്പം. നേരത്തെ തട്ടിയോണ്ട് പിന്നെ അവനെ അധികം ആടാൻ നോക്കിയില്ല. ഇപ്പോൾ പോന്നപ്പോൾ ആടിപ്പോൾ ലെവലായപ്പോൾ വീണ്ടും ആടണമെന്ന് പറയണേ.
ഇനി അനു ആടട്ടെ.
ഇനി ഞാൻ നടട്ടെ.
ഇപ്പൊ അനു ആടാൻ പോവാണ്. അനു ചെറുതായിട്ടൊന്ന് ഉഗ്ഗാൻ പോയി.
ഞാനെന്ന് പറഞ്ഞാൽ എക്സ്പേർട്ടാണ്.
ഇതല്ലേ എല്ലാത്തിലും എക്സ്പേർട്ടാണ്. ഞാൻ അതിനെ പോയി അടിച്ചണ്ട.
നിൽക്കാത്ത ഓ
തവണ അനുവിനാണ് പറ്റിയത്.
അത് കുഴപ്പമില്ല, ഒന്നുകൂടി ആടണം
ഒന്നുകൂടി ആടാണ്. ആദ്യത്തെ ഒന്ന് ചെറുതായിരുന്നു പാളിപ്പോയിനു. ആ രണ്ടാമത്തെ ചെറിയത് കഷ്ണം.
ചെറുതായിട്ട്.
അപ്പൊ നമുക്ക് ഇനി ഇവിടെ ചാടലാണ് കടമ്പാവ.
ടൈം കുറേ ആയിക്കണേ. അപ്പോൾ പോവാം. ഓ ഇനി ഇതൊക്കെ കയറി കഴിയണല്ലോ. ആ വലിയ കുഴപ്പമില്ല. ആ മുള്ള് നമ്മൾ വന്നടുത്തേക്ക് എത്താനായി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിന്, പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിന്. അതൊക്കെ ചാനൽ എഡിറ്റ് ചെയ്തിട്ടിടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.